കള്ളപ്പണം ED വിഴുങ്ങുമ്പോൾ ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. തെരുവിൽ പിടിച്ചുപറിയുണ്ടായി. പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തി. ഒരു സാധാരണ പിടിച്ചുപറി കേസായി ഒടുങ്ങിപ്പോകേണ്ട ഒരു കേസായിരുന്നു Kodakara കുഴൽപ്പണ കേസ്. പിടിച്ചുപറിക്കപ്പെട്ട തുക 3.5 കോടി രൂപയായിരുന്നിട്ട് കൂടി പണത്തിൻ്റെ ഉടമയായ ധർമ്മരാജൻ എന്ന RSSകാരൻ പിടിച്ചുപറിയുണ്ടായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നൊരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. ധർമ്മരാജൻ്റെ ആഗ്രഹം പിടിച്ചുപറി കേസിലെ പ്രതികളുമായി ഒരു ചർച്ച നടത്തി കൊള്ളയടിക്കപ്പെട്ട 3.5 കോടി രൂപയിൽ കുറേ രൂപയെങ്കിലും രേഖാപരമല്ലാതെ കൈവശത്തിലെടുക്കണം. 25 ലക്ഷം രൂപയുടെ പരാതി മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി രൂപ എങ്ങനെയെങ്കിലും പോലീസിനെ സ്വാധീനിച്ച് വീണ്ടെടുക്കണം. ഇതായിരുന്നു ധർമ്മരാജൻ്റെ ആഗ്രഹം. പക്ഷെ കേരള പോലീസ് ധർമ്മരാജന് കീഴ്പ്പെട്ടില്ല. 25 ലക്ഷം രൂപയ്ക്ക് പകരം 3.5 കോടി രൂപയാണ് കൊള്ളയടിക്കപ്പെട്ടത് എന്ന യാഥാർത്ഥ്യം കേരള പോലീസ് കണ്ടെത്തി. ആ പണത്തിൽ ഏതാണ്ട് 1 കോടി 40 ലക്ഷത്തോളം രൂപ 10-22 പ്രതികളിൽ നിന്നും കേരള പോലീസ് പിടിച്ചെടുത്തു. ഈ പണം ഉപയോഗിച്ച് പ്രതികൾ വാങ്ങിയ സ്വർണം അവരുടെ വീടുകളിൽ നിന്നും പോലീസ് കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കി. ആ കേസിൻ്റെ തുടരന്വേഷണത്തിൽ ധർമ്മരാജൻ ഒരു ചെറിയ മീനല്ലെന്നും കേരളത്തിൽ BJPക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പണം ഒഴുക്കുന്നതിന് വേണ്ടി കർണാടകത്തിൽ നിന്ന് പണം എത്തിക്കുന്ന ഏജൻ്റായിരുന്നുവെന്നും കള്ളപ്പണ ഏജൻറ്റ് കൈകാര്യം ചെയ്യുന്ന ആളായിട്ടാണ് ധർമ്മരാജൻ എന്ന സ്വയം സേവകൻ പ്രവർത്തിച്ചത് എന്നും കേരള പോലീസ് തെളിയിക്കുകയുണ്ടായി. കേരള പോലീസ് ധർമ്മരാജൻ്റെ 25 ലക്ഷത്തിൻ്റെ കഥ വിശ്വസിക്കാതെ യഥാർത്ഥ അന്വേഷണത്തിലേക്ക് പോയപ്പോൾ BJPയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടു. Kodakara കുഴൽപ്പണക്കേസിൽ പ്രതികളെ പിടിക്കുന്നതിനെതിരെ ധർമ്മരാജനെ പീഡിപ്പിക്കുന്നേ എന്ന വാദം ഉന്നയിച്ചുകൊണ്ടാണ് BJPയുടെ സമരമുണ്ടായത്. ധർമ്മരാജനും BJPയും തമ്മിൽ ബന്ധമില്ലെങ്കിൽ എന്തിനാണ് BJP സംസ്ഥാന കമ്മിറ്റി സമരം പ്രഖ്യാപിച്ചത്? Kodakara കുഴൽപ്പണക്കേസിൽ കേരള പോലീസിനെതിരായി, കേരള സർക്കാരിനെതിരായി BJPയുടെ സംസ്ഥാന നേതാക്കന്മാർ ഗവർണർക്ക് നിവേദനം നൽകി. നിവേദനം സ്വീകരിച്ച ഗവർണർ കേരള മുഖ്യമന്ത്രിക്ക് ആ നിവേദനം അയച്ചു കൊടുത്തിട്ട് ഈ പിടിച്ചുപറി കേസിനകത്ത് BJPക്ക് ഒരു പരാതിയുണ്ട്, അത് ധർമ്മരാജൻ കൊടുത്ത പരാതി വിശ്വസിക്കണം, ധർമ്മരാജനെ അവിശ്വസിക്കരുത്. ധർമ്മരാജൻ്റെ പേരിൽ അദ്ദേഹം വാദിയായി കൊടുത്ത കേസിന് അപ്പുറത്തേക്ക് പോലീസ് അന്വേഷിക്കേണ്ടതില്ല എന്നായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ആവശ്യം. പക്ഷെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള കേരള പോലീസ് BJP സംസ്ഥാന കമ്മിറ്റിയുടെ ആവശ്യം തള്ളി.
കോൺഗ്രസ്സുകാർ ആരോപിക്കുന്നത് പോലെ ഒരു ഒത്തുതീർപ്പിനും പിണറായി വിജയൻ സർക്കാർ തയ്യാറായില്ല. 41.4 കോടി രൂപ കർണാടകത്തിൽ BJPയുടെ നേതാവായിരുന്ന ലഹർ സിംഗ് എന്ന് പറയുന്നയാൾ, അദ്ദേഹം ഇത് സംഭവം നടക്കുന്ന കാലത്ത് MLC ആണ്. പിന്നീട് അദ്ദേഹം BJPയുടെ രാജ്യസഭാ അംഗമായി കർണാടകത്തിൽ നിന്ന്. ആ ലഹർ സിംഗ് 41.4 കോടി രൂപയാണ് കേരളത്തിലേക്ക് കടത്തിയത് ധർമ്മരാജൻ വഴി. അങ്ങനെ കടത്തിയതിൽ ഒരു 3.5 കോടി രൂപ സേലത്ത് വെച്ച് ഇതേപോലെ കൊള്ളയടിക്കപ്പെട്ടു എന്ന വസ്തുതയും പുറത്തു വന്നിട്ടുണ്ട്. ധർമ്മരാജനെ മൂലയ്ക്ക് ചാരി തത്ത പറയുന്നത് പോലെ കഥകളെല്ലാം പറയിപ്പിച്ചപ്പോൾ BJPക്ക് പണം കൊടുത്തവർ, ആ പണത്തിൻ്റെ സ്രോതസ്, ലഹർ സിംഗ് ഇടനിലനിന്നത്, പണം കൊണ്ടുവന്ന വഴികൾ, തീയതികൾ, അത് കൈകാര്യം ചെയ്ത രീതി, അങ്ങനെ പണം കൊണ്ടിരുന്നു എന്ന വിവരം BJPയുടെ നേതാക്കന്മാർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ധർമ്മരാജൻ്റെ ഫോൺ കോളുകൾ k Surendran, K സുരേന്ദ്രൻ്റെ മകൻ RSSകാരനായ BJPയുടെ സംഘടനാ സെക്രട്ടറി സന്തോഷ്, KGR കർത്ത എന്ന് വിളിക്കപ്പെടുന്ന ആലപ്പുഴയിലെ DCC അവിടുത്തെ BJPയുടെ ട്രഷറർ തുടങ്ങി ധാരാളം പേരുടെ ടെലിഫോൺ ബന്ധങ്ങൾ പുറത്തു വന്നു. ചക്കപ്പുഴത്തിൽ ഈച്ച പൊതിയുന്നത് പോലെ ഈ 41.4 കോടി രൂപ പങ്കിട്ടെടുക്കാൻ BJP നേതാക്കന്മാർ തുടർച്ചയായിട്ട് ധർമ്മരാജനെ വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ധർമ്മരാജൻ പണം കടത്തുന്നെന്ന വിവരം രഹസ്യമായി കിട്ടിയ BJP നേതാക്കന്മാർ തന്നെ കൊട്ടേഷൻ സംഘത്തെ അയച്ചു കൊടുത്തിട്ടാണ്, ഏർപ്പെടുത്തി കൊടുത്തിട്ടാണ് Kodakara യിൽ എർട്ടിഗ കാറിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ചിരുന്ന പണം കവർന്നത് എന്ന യാഥാർത്ഥ്യവും പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ BJP കള്ളപ്പണം നിരോധിക്കുന്ന പാർട്ടിയല്ല, കള്ളപ്പണം കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ്. അത് ഇലക്ഷനിൽ ദുരുപയോഗിക്കുന്ന പാർട്ടിയാണ്. അത് കേരളം മുഴുവൻ വിനിയോഗിച്ച് കണ്ടപ്പോൾ BJP നേതാക്കന്മാർ തന്നെ ഗുണ്ടാ സംഘത്തെ ഇടപെടുത്തി അത് കവരുന്ന കവർച്ചക്കാർ കൂടിയാണ് BJP. ഇതെല്ലാം കേരള പോലീസ് തെളിയിച്ചെടുത്തു. അതിനുശേഷം കേരള പോലീസ് ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞു, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് ഈ പണം വന്നത്. BJP കേരളത്തിൽ ഒരു സീറ്റിലും ജയിച്ചില്ല. ജയിക്കാത്തതുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരായ ഒരു ഇലക്ഷൻ കേസ് നിലനിൽക്കത്തില്ല. എന്നാൽ അതിൻ്റെ ഫലപ്രദമായ അന്വേഷണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തണം. അത് ഇലക്ഷൻ കമ്മീഷനോടും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനോടും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനോടും കേരള പോലീസ് 1000 പേജുള്ള കുറ്റപത്രത്തിൻ്റെ പകർപ്പ് സഹിതം കൈമാറിക്കൊണ്ട് ആവശ്യപ്പെട്ടു. 4 കൊല്ലമായി BJPയുടെ k Surendran അടക്കമുള്ള നേതൃത്വം ഉൾപ്പെട്ടിട്ടുള്ള കേസ് എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് ഗൂഢമായി ആലോചിക്കുകയാണ് കേരള പോലീസിൻ്റെ കുറ്റപത്രം ലഭിച്ച കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചെയ്തത്. അവർ കുറ്റപത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോയില്ല.
ഈ കുറ്റപത്രം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയായ പരിശോധന നടത്തിയാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനുള്ള അധികാരം എന്താണ്? ധർമ്മരാജനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യണം. കാരണം എന്താണ്? ധർമ്മരാജൻ 25 ലക്ഷം രൂപ കടത്തിയെന്ന് സ്വയം സമ്മതിച്ചു, അത് പിടിച്ചു പറിച്ചും സമ്മതിച്ചു. പക്ഷേ ധർമ്മരാജൻ്റെ മൊഴി കേരള പോലീസ് ഹാജരാക്കി നോക്കിയാൽ 41.4 കോടി രൂപയുടെ സോഴ്സുണ്ട്. അത് വന്നത് ലഹർ സിംഗിൻ്റെ പക്കൽ നിന്നാണ് തെളിവുണ്ട്. അപ്പോൾ എന്ത് വേണം? ED ധർമ്മരാജനെയും ലഹർ സിംഗിനെയും മറ്റ് BJP നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്യണം, അവരുടെ മൊഴിയെടുക്കണം. ആ മൊഴി അവർക്കെതിരായ തെളിവാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ED കൈകാര്യം ചെയ്യുമ്പോൾ കേസിൻ്റെ പ്രത്യേകത. ED കൈകാര്യം ചെയ്യുന്ന PMLA കേസുകളിൽ, കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളിൽ കുറ്റാരോപിതർ തെളിയിക്കണം ഞങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന്. റോബറി ഇൻ എ ഹൈവേ എന്ന വകുപ്പ് ഉപയോഗിച്ച് കേരള പോലീസ് എടുക്കുന്ന കേസിൽ തെളിവ് ഭാരം പ്രോസിക്യൂഷനാണ്. അതായത് പ്രതികളുടെ മേലെ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കേണ്ടത് പോലീസാണ്. പോലീസ് ചെയ്യുന്നുണ്ട്. കാരണം പിടിച്ചു പറിച്ചവരെല്ലാം കണ്ടെത്തി, CCTV കണ്ടെത്തി, അവരുടെ ദൃശ്യങ്ങളുണ്ട്, അവരിൽ നിന്ന് പണം റിക്കവർ ചെയ്തതിൻ്റെ തെളിവുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് പിടിച്ചുപറി കേസ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും. അവർ BJPയുടെ നേതാക്കന്മാരല്ല, പിടിച്ചുപറിക്കാരും BJPയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രവർത്തകരുമാണ്. അവർ കൊള്ളക്കാരും പിടിച്ചുപറിക്കാരുമാണ്. പക്ഷെ 41.4 കോടി രൂപയുടെ കള്ളപ്പണം കൈകാര്യം ചെയ്തതിൽ BJP നേതാക്കന്മാരുണ്ട്. സംഘടനാ സെക്രട്ടറി RSSകാരനായ സന്തോഷുണ്ട്, അതുപോലെ തന്നെ മറ്റു നേതാക്കളുണ്ട്. ആരാ അന്വേഷിക്കേണ്ടത്? കേരള പോലീസിന് അധികാരമില്ലാത്തത് കൊണ്ടാണ് ED അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ എന്തു ചെയ്യണം? ED ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്ത് അവരിൽ നിന്നും തെളിവുകൾ ശേഖരിക്കാൻ ബാധ്യസ്ഥമാണ്. ചെയ്തോ? ഒരു മാപ്പ് സാക്ഷി മൊഴി നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് കെജ്രിവാളിനെ ഡൽഹി മുഖ്യമന്ത്രി എത്ര നാൾ ജയിലിലടച്ചു? ഹേമന്ത് സോറനെ എത്ര നാൾ ജയിലിലടച്ചു? ഇന്ത്യ രാജ്യത്ത് 500-ഓ 600-ഓ കേസുകളാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാർക്കെതിരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ടേ രണ്ട് കേസിൽ മാത്രമാണ് കുറ്റപത്രം കൊടുക്കുന്നതിലേക്ക് എത്തിയിട്ടുള്ളത്. ബാക്കി കേസുകൾ മുഴുവൻ അന്വേഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികളെ ജയിലിലടയ്ക്കുകയും സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും പീഡിപ്പിക്കുകയുമാണ്. കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Kodakara kuzhalppanam കേസ് യഥാർത്ഥത്തിൽ ED ഫലപ്രദമായ അന്വേഷണം നടത്താതെ, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാതെ ഒരു തട്ടിക്കൂട്ട് കുറ്റപത്രം കൊണ്ട് കൊടുത്തിട്ട് ധർമ്മരാജൻ ഏതോ പുരാവസ്തു വാങ്ങാൻ പോയതാണ്, രാജകൊട്ടാരം വാങ്ങാൻ പോയതാണ്, അതിൻ്റെ പണമായിരുന്നുവെന്ന് അങ്ങ് വിശ്വസിച്ച് കളഞ്ഞു. ധർമ്മരാജൻ എന്ത് മൊഴി കൊടുത്താലും വിശ്വസിക്കും. കാരണം ധർമ്മരാജൻ സ്വയം സേവകനാണ്, RSSകാരനാണ്. ധർമ്മരാജന് വേണ്ടിയാണ് BJPയുടെ സംസ്ഥാന കമ്മിറ്റി സമരം നടത്തിയത്. പിന്നെ ED വിശ്വസിക്കാതിരിക്കുമോ? യഥാർത്ഥത്തിൽ Kodakara kuzhalppanam കേസ് 41.4 കോടി രൂപയുടെ കേസ് ED വിഴുങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Ed കൂട്ടിലടച്ച തത്തയല്ല. കൂട്ടിലടച്ച തത്തയ്ക്ക് കൂടെങ്കിലുമുണ്ട്. ഇവിടെ ഈ തത്തയെ കൂട്ടിലടയ്ക്കുകയേ വേണ്ട. കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യങ്ങൾ എന്താണോ ആ താല്പര്യങ്ങൾ നടപ്പാക്കാനുള്ള വെറും ഏജൻറ്റ്, അതിനുവേണ്ടി നിയമവാഴ്ച അട്ടിമറിക്കുന്ന വെറും ഏജൻറ്റ്. കേരളത്തിലെ പ്രതിപക്ഷം പതിവ് പോലെ, കോൺഗ്രസ് പതിവ് പോലെ LDFും UDFും തമ്മിൽ ഒത്തുതീർപ്പാണ് എന്ന കെട്ടുകഥയുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ചോദ്യം എന്താണ്? യഥാർത്ഥത്തിൽ കേരള പോലീസ് ഒത്തുതീർപ്പ് ആണ് നടത്തിയതെങ്കിൽ 41.4 കോടി രൂപയുടെ വിവരം പുറത്തു വരുമോ? 25 ലക്ഷം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ധർമ്മരാജൻ്റെ പരാതിയിൽ നിന്ന് 1 കോടി 42 ലക്ഷം രൂപ മുതൽ കണ്ടെത്തുമോ? സ്വർണം കണ്ടെത്തുമോ? അപ്പോൾ ധർമ്മരാജനെ വിശ്വസിക്കുകയോ BJPയെ വിശ്വസിക്കുകയോ ചെയ്യുന്ന പോലീസല്ല കേരള പോലീസ്. അവരുടെ വഴിക്ക് സഞ്ചരിക്കുന്ന പോലീസല്ല കേരള പോലീസ്. പക്ഷെ കോൺഗ്രസ്സുകാർ ആക്രമിക്കുന്നത് വീണ്ടും വീണ്ടും LDFനെയാണ്. കള്ളപ്പണം കൊണ്ടുവന്ന BJPയെക്കുറിച്ച് കോൺഗ്രസിന് കാലുഷ്യമില്ല, സുരേന്ദ്രനെക്കുറിച്ച് കാലുഷ്യമില്ല. അവരൊക്കെ നല്ല നല്ല ആളുകളാണ്. ധർമ്മരാജനാണെങ്കിൽ ധർമ്മത്തിൻ്റെ രാജനാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പിന്നെ ആരാ കുഴപ്പക്കാർ? ആ ധർമ്മരാജനെ കൊണ്ട് ഇത്രയും വസ്തുതകൾ പുറത്തു കൊണ്ടുവന്ന പിണറായി വിജയൻ്റെ പോലീസ് കുഴപ്പക്കാരാണ്. അതിൽ ഫലപ്രദമായ അന്വേഷണത്തിൻ്റെ തുടർച്ചയുണ്ടായി. തെളിവ് നിയമത്തിൽ എന്താണോ PMLA കേസിനകത്ത് അന്വേഷണ ഏജൻസിക്ക് സഹായകരമായ ഉദാര വ്യവസ്ഥകളുള്ളത്, ആ വ്യവസ്ഥകളനുസരിച്ച് ബാക്കി നടപടിയിലേക്ക് കടക്കാതെ കേസ് തേച്ചു മാറ്റി കളഞ്ഞ് ഈ കുഴൽപ്പണ കേസ് വിഴുങ്ങുന്ന ഇഡിക്കെതിരായി കേരളത്തിലെ കോൺഗ്രസിന് പരാതിയില്ല. അത് വിചിത്രമാണ്. അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. RSS വൽക്കരിക്കപ്പെട്ട പോലീസാണ്, സംഘവൽക്കരിക്കപ്പെട്ട പോലീസാണ് കേരളത്തിൽ പിണറായി വിജയൻ്റെ കീഴിലെങ്കിൽ Kodakara കേസിലെ കുറ്റപത്രം ഉണ്ടാകുമായിരുന്നില്ല. 41.4 കോടി രൂപ കുഴൽപ്പണം കടത്തിന്റെ വിവരങ്ങൾ ലഭ്യമാകുമായിരുന്നില്ല. ഇപ്പോൾ വിവരങ്ങൾ ലഭ്യമാണ്, വസ്തുതകൾ പൊതുമണ്ഡലത്തിലുണ്ട്. നിയമപരമായി അത് പരിഗണിച്ച് ശിക്ഷിക്കാനുള്ള അധികാരം ED കോടതിക്കാണ്. ED കോടതിയിൽ കേരള പോലീസ് കക്ഷിയല്ല. ED കോടതിയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് പ്രതികളെ ശിക്ഷിപ്പിക്കാൻ കേരള പോലീസിന് അധികാരമില്ല. അധികാരം കേന്ദ്ര പോലീസിനാണ്. ആ കേന്ദ്ര പോലീസിനെ വിമർശിക്കാതെ മണിയടിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ചെയ്യുന്നത്, UDF ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ Kodakara കുഴൽപ്പണക്കേസ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വിഴുങ്ങിക്കളയുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്ന ആ സ്വർണ്ണക്കടത്ത് കേസ് എങ്ങനെ വിഴുങ്ങിയത്? സ്വർണം കൊണ്ടുവന്ന് ഫൈസൽ ഫരീദിനെ നാളിതുവരെ കൊണ്ടുവന്നിട്ടില്ല. സ്വർണം മേൽവിലാസത്തിൽ വാങ്ങിയ ആ കോൺസുലേറ്റ് ജനറലും അവിടുത്തെ അറ്റാഷിയും അടക്കമുള്ള ഒരാളെയും പ്രതിപട്ടിക ചേർത്ത് വിചാരണയിലേക്ക് കൊണ്ടുപോയിട്ടില്ല. എങ്ങനെയാണ് EDയും കേന്ദ്ര അന്വേഷണ ഏജൻസികളും കുറ്റവാളിയെ വെളുപ്പിച്ചെടുക്കുന്നത്? അതിൻ്റെ മറ്റൊരു തെളിവാണ് Kodakara കുഴൽപ്പണക്കേസിലെ ED അന്വേഷണം. അതിൻ്റെ ഭാഗമായി BJPക്ക് അനുകൂലമായി അന്വേഷണം വഴിതിരിച്ചു വിട്ടത്. നിയമപരമായും രാഷ്ട്രീയമായും ഇതിനെതിരായി പോരടിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ കേരളത്തിന് ആവശ്യം. ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാർ അതിനായി നടത്തുന്ന പരിശ്രമങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങൾ പിന്തുണ നൽകണം. നന്ദി.